അല്ലാഹു ഈ റമദാനിൽ ഞങ്ങളുടെ ഇബാദത്തുകൾ നീ ഖബൂൽ ചെയ്യണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അല്ലാഹു നമുക്ക് ചെയ്തു തന്ന ധാരാളം അനുഗ്രഹങ്ങളാണ്. എത്രയോ സമ്പന്നന്മാരായ മനുഷ്യന്മാർ ഈ ഭൂമിയിൽ നിന്ന് ഇരുപത് വയസ്സിലും മുപ്പത് വയസ്സിലും അമ്പത് വയസ്സിലും ഒക്കെ യാത്ര പോയി. ഒരു രൂപ പോലും ഇല്ലാത്ത എത്രയോ ആൾക്കാർ ഇന്നും ഭൂമിയിൽ നൂറ് വയസ്സായിട്ട് എൺപത് വയസ്സായിട്ടൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ് സഹോദരങ്ങളെ? രോഗമില്ലാത്ത ഒരു ശരീരമാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസാണ് അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ധാരാളം ചെയ്യപ്പെടുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരിച്ച് അള്ളാഹുവിന് ധാരാളം നന്ദി ചെയ്യേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹു നമുക്ക് ചെയ്തെന്ന അനുഗ്രഹങ്ങളല്ലേ നമ്മുടെ സന്താനങ്ങൾ. എത്രയോ പേർക്ക് മക്കളില്ല, അതുപോലെ നമ്മുടെ ഭവനങ്ങൾ എത്രയോ പേർക്ക് ഭവനങ്ങളില്ല, അതുപോലെ നമ്മുടെ വാഹനങ്ങൾ എത്രയോ പേർക്ക് വാഹനങ്ങളില്ല. ഇത് ഏതെങ്കിലും ഒന്നില്ലാതിരിക്കുമ്പോഴാണ് അതിന്റെ വേദനകൾ മനസ്സിലാക്കുന്നത്. അള്ളാഹുവേ, പടച്ചവനെ, ഈ പറയപ്പെട്ടതിൽ ഏതെങ്കിലും ഇല്ലാത്തവരുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് നീ നൽകണേ പടച്ചവനെ. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങൾ നന്ദിയുള്ളവരായി തീരണമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു അനുഗ്രഹം നിങ്ങളെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ മക്കളിലോ നിങ്ങളിലോ എന്തെങ്കിലും ഒരു അനുഗ്രഹം നിങ്ങൾ കണ്ടാൽ നിങ്ങൾ പറയണം, എന്റെ അള്ളാഹുവാണ് എനിക്കിത് തന്നത്, എന്റെ റബ്ബാണ് എനിക്കിത് തന്നത്. ആരോട് സംസാരിച്ചാലും എന്റെ അള്ളാഹുവാണ് എനിക്ക് ഈ വാഹനം തന്നത്, ഈ ഭവനം തന്നത് എന്റെ അള്ളാഹുവാണ്, എനിക്ക് മക്കളെ തന്നത് അള്ളാഹുവാണ്, എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തെന്ന് എന്റെ അള്ളാഹുവാണ് എന്ന് നിങ്ങൾ ഇങ്ങനെ അള്ളാഹു തന്നതെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, അള്ളാഹുവാണ് എനിക്ക് തന്നത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ ഒരു കാരണമാണത്. ചില വീടുകളിൽ നമ്മൾ പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടില്ലേ, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ അള്ളാഹുവിന്റെ ഔദാര്യമാണ്, ഇതെന്റെ സൃഷ്ടാവിന്റെ ഔദാര്യമാണ്, ഇതെന്നെ സൃഷ്ടിച്ച അള്ളാഹുവിന്റെ ഔദാര്യമാണ്. ചില വീടുകളിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, എന്ത് നമ്മൾക്കുണ്ടെങ്കിലും അള്ളാഹ് എന്റെ റബ്ബ് തന്ന ഔദാര്യ ഔദാര്യമാണ് എന്ന് നമ്മൾ പറഞ്ഞ് ശീലിക്കണം. ആ പറഞ്ഞ് ശീലിക്കുന്നത് നമ്മളെ സമ്പത്തുകൾ നിലനിൽക്കാനും അതിൽ ബർക്കത്തുണ്ടാകാനും അത് അധികരിക്കാനും ഒരു കാരണമാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രപഞ്ചം അടക്കി ഭരിച്ചൊരു ഭരണാധികാരിയാണ്. പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാം എന്തുണ്ടെങ്കിലും പറയുന്നത് എന്റെ അള്ളാഹു എനിക്ക് തന്ന അനുഗ്രഹമാണ്. ഒരു പടുകൂറ്റൻ സിംഹാസനത്തിന്റെ മുന്നിൽ നിന്നും പറഞ്ഞത് എന്താണ്? എന്റെ റബ്ബ് എനിക്ക് തന്ന അനുഗ്രഹമാണ്. അതുപോലെ തന്നെ മറ്റൊരു രാജാവാണ് ദുൽഖർനൈൻ. അദ്ദേഹം എപ്പോഴും പറയുന്നൊരു വാക്കാണ്, എന്റെ അള്ളാഹു തന്ന അനുഗ്രഹമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ എപ്പോഴും എന്റെ റബ്ബ് തന്നതാണ്, എന്റെ അള്ളാഹു തന്നതാണ് എന്ന് നിങ്ങൾ പറയണം. ഏതൊരു ചെറിയ അനുഗ്രഹങ്ങൾ കണ്ടാലും എന്റെ റബ്ബാണ് എനിക്ക് തന്നതെന്ന് നിങ്ങൾ പറയണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ ഒരു കാരണമാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്ത മനുഷ്യനാണ്. കാറ്റിനെ വഴിപ്പെടുത്തി കൊടുത്തു, അതുപോലെ ജിന്നുകളെ വഴിപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും അള്ളാഹു പലതിനെയും അള്ളാഹു വഴിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നാൽ സ്വേച്ഛാധിപതിയായ അഹങ്കാരിയായ കാറൂൻ അള്ളാഹു സമ്പത്ത് കൊടുത്തു. പക്ഷേ അവൻ പറഞ്ഞതെന്താണ്? എന്റെ കഴിവുകൊണ്ടുണ്ടായതാണ്, എന്റെ ബിസിനസ് കൊണ്ടുണ്ടായതാണ്, എന്റെ ഉഷാറ് കൊണ്ടുണ്ടായതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നശിപ്പിച്ചു കളഞ്ഞു. അവന്റെ സമ്പത്തുകളെ പോലും അവന്റെ സമ്പത്തുകളെ പോലും അള്ളാഹു ഭൂമിയിലേക്ക് താഴ്ത്തി കളഞ്ഞു. അപ്പൊ കാറൂൻ പറഞ്ഞത് എന്താണ്? ഇതെല്ലാം എന്റെ കഴിവുകൊണ്ട് ഉണ്ടായതാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞത് എന്താണ്? എന്റെ സൃഷ്ടാവായ അള്ളാഹുവാണ് എനിക്ക് തന്നത്. അപ്പൊ സുലൈമാൻ നബിക്ക് അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുകയും രാജാധികാരം ഒരുപാട് അള്ളാഹു നീട്ടിക്കൊടുക്കുകയും ചെയ്തു. പക്ഷേ അഹങ്കാരിയായ കാറൂൻ പറഞ്ഞത് എന്താ? ഇതെല്ലാം എന്റെ കഴിവ് കൊണ്ടുണ്ടായതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹങ്കാരിയായ കാറൂനെയും അവന്റെ സമ്പത്ത് അള്ളാഹു ഭൂമിയിലേക്ക് ചവിട്ടിത്താഴ്ത്തി കളഞ്ഞു. അങ്ങനെ കാറൂൻ നശിക്കാനുണ്ടായ കാരണം എന്താണ്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവന്റെ അഹങ്കാരവും അവന്റെ സ്വേച്ഛാധിപതവുമാണ്. അവൻ അവൻ ഞാനാണ് ഞാനാണെന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു നശിപ്പിച്ചത്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ എന്റെ അള്ളാ, എന്റെ അള്ളാ, എന്റെ അള്ളാ എന്ന് നമ്മൾ പറയണം. അതിൽ ധാരാളം ബർക്കത്തുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അത്ഭുതം നമ്മളെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടാൽ മാഷാ അല്ലാഹ് എന്ന് നമ്മൾ പറയണം. അതൊക്കെ അള്ളാഹു നമുക്ക് ജീവിതത്തിൽ വലിയ ബർക്കത്തുകൾ ഉണ്ടാകാൻ ഒരു കാരണമാണ്. ഇങ്ങനെയുള്ള ഈ പദങ്ങൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നതാണ് സകല മുസീബത്തുകളും നമ്മൾക്ക് വരാനുണ്ടായ കാരണം, അല്ലെ? നമുക്കൊരു വാഹനം എടുത്ത് നമ്മളെ മക്കൾ എന്തെങ്കിലും ഒരു വിജയിച്ചു, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ എന്തെങ്കിലും ഒരു നന്മ കണ്ടു കഴിഞ്ഞാൽ മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ് നമ്മൾ പറയണം. അതൊക്കെ വലിയ ഉപകാരങ്ങളാണ്. അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ചെയ്യുന്ന, നമ്മളുടെ അനുഗ്രഹങ്ങൾ അള്ളാഹു വർദ്ധിപ്പിച്ചു തരാനുള്ള കാരണമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ നിൽക്കുന്നത് ഇന്ന് ഇരുപത്തിയഞ്ചാണ്, നാളെ ഇരുപത്തിയാറ് അഥവാ ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ. ഇരുപത്തിയേഴിന്റെ രാവിലെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. കാരണം പരിശുദ്ധ ഖുർആനിൽ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ എന്ന് മൂന്ന് പ്രാവശ്യം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ ഒമ്പത് അക്ഷരങ്ങളാണ്. അപ്പൊ ഒമ്പത് അക്ഷരങ്ങൾ കൊണ്ട് മൂന്ന് പ്രാവശ്യം അള്ളാഹു ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒമ്പത് ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാര് പറഞ്ഞത് ഇരുപത്തിയേഴ് അക്ഷരങ്ങളെ കൊണ്ട് അള്ളാഹു ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നത് ലൈലത്തുൽ ഖദ്റിന്റെ ലൈലത്തുൽ ഖദ്ർ ഇരുപത്തിയേഴാം രാവിലെന്നാണ്. അപ്പൊ വളരെ മഹത്വമുള്ള രാവിലൂടെയാണ് ഞാൻ നിങ്ങളും കടന്നു പോകുന്നത്.
അപ്പോൾ ഈ ലൈലത്തുൽ ഖദറിന്റെ രാവ് ഒരുപാട് പോരിഷകളുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് സഹോദരങ്ങളെ. ആ രാത്രിയിൽ നമുക്ക് ചെറിയ ദിക്റുകൾ കൊണ്ട് വലിയ പുണ്യങ്ങൾ നമുക്ക് കരുതാം. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആ രാത്രി എങ്ങനെ ഹയാത്താക്കണമെന്ന്. ആ രാത്രി നമുക്ക് ചെറിയ എളുപ്പമുള്ള ദിക്റുകൾ കൊണ്ട് ആ രാത്രി നമുക്ക് ഹയാത്താക്കാം. മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഈ ചെറിയ ദിക്ർ മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ, അഥവാ ഒരു പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹു അവന്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ്. രണ്ടാമത്തെ പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. മൂന്നാമത്തെ പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ സ്വർഗത്തിൽ കടത്തുന്നതാണ്. അത്രയും പോരിശയുള്ള ഒരു ദിക്റാണിത്. അതുകൊണ്ട് ഇതിന്റെ മഹത്വം മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ തന്നെ ഇത്രയും മഹത്വമുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദറിന്റെ രാവിൽ നിങ്ങൾ ഈ ദിക്ർ ധാരാളം വർദ്ധിപ്പിക്കുക. അങ്ങനെ മഹാനവർകൾ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്ന് പ്രാവശ്യം പറയുന്നത് ഇതിന്റെ മഹത്വം അങ്ങ് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ മഹാനവറുകളോട് ചോദിക്കുകയാണ്, ഈ പറഞ്ഞത് സത്യമാണോ എന്നാ ജനങ്ങൾ ചോദിക്കുകയാണ് മഹാനവറുകളോട്. അപ്പൊ മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം പറയുന്നു, അള്ളാഹുവിനെ കൊണ്ടാണ് സത്യം, എന്റെ ശരീരം ആരെ കരങ്ങളിലാണോ ഉള്ളത് ആ റബ്ബിനെ കൊണ്ട് സത്യം, ഞാൻ പറഞ്ഞത് സത്യമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെറും ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ പോലും ഇത്ര പുണ്യമുണ്ട് എങ്കിൽ നമ്മൾ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മളെ പ്രിയപ്പെട്ടവർ പലരും മരിച്ചു പോയിട്ടുണ്ട്. അവരെയൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് ധാരാളം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നമുക്ക് ഹദിയ ചെയ്യാം. അതുപോലെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദിക്റുകളൊക്കെ പതിവാക്കണമെങ്കിൽ യഥാർത്ഥ വിശ്വാസികൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ആ ദിവസം നിങ്ങൾ ഹയാത്താക്കണം. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. അഥവാ നാളെ ലൈലത്തുൽ ഖദറിന്റെ രാവ്, നാളെ ഇരുപത്തിയേഴാം രാവാണ്. നിങ്ങൾ ആ ദിവസം ഹയാത്താക്കണം. ഒരു രാത്രിയിൽ നിങ്ങൾക്ക് ആറോ ഏഴോ എട്ടോ ഒമ്പതോ മണിക്കൂർ ചെലവഴിച്ചാൽ എൺപത്തിനാല് വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് ഇബാദത്ത് ചെയ്യുന്ന കൂലി ഒറ്റ രാത്രി കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. തസ്ബീഹ് നിങ്ങൾ നമസ്കരിക്കണം. ഒരു തസ്ബീഹ് നമസ്കാരത്തിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾ ലൈലത്തുൽ ഖദ്റിൽ ചെയ്യുന്ന ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ പറഞ്ഞാൽ ഇരുപത് നന്മകൾ അല്ലാഹു എഴുതപ്പെടുകയും ഇരുപത് തിന്മകൾ അല്ലാഹു മായ്ക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അപ്പൊ ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് കൊണ്ട് നമ്മളെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഒരു കാരണമാകും, ഖൈറുകൾ വർദ്ധിക്കാൻ ഒരു കാരണമാകും. ഇത് റമദാൻ അല്ലാത്തപ്പോഴാണ് ഇരുപത് നന്മകൾ നമുക്ക് അല്ലാഹു നൽകപ്പെടുകയും ഇരുപത് തിന്മകൾ മായ്ക്കപ്പെടുകയും. റമദാനിലാണെങ്കിൽ അതിന്റെ പ്രതിഫലം അധികരിക്കുകയാണ്. ഇനി ലൈലത്തുൽ ഖദറിന്റെ രാവിലാണെങ്കിൽ ധാരാളം വരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ധാരാളം ഇബാദത്തുകൾ നാളത്തെ രാവിലെ ചെയ്യണം. പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടല്ല നീ സ്വീകരിക്കണേ അല്ലാ.
ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളെ ഇരിക്കുന്നതിനെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ലൈലത്തുൽ ഖദ്ർ കരസ്ഥമാക്കിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് വേദനയുള്ളവരും പ്രയാസങ്ങളുള്ളവരും ബുദ്ധിമുട്ടുകളുള്ളവരും ഉണ്ട് അല്ലാഹുവേ. അവിടെ വേദനകൾ മാറ്റണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റണേ പടച്ചവനെ, ബുദ്ധിമുട്ടുകൾ മാറ്റണേ അല്ലാ. ഖാലിഖായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് തന്നതെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഈ പരിശുദ്ധ റമദാൻ ഞങ്ങളോട് ഇവിടെ പറയുമ്പോൾ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന പടച്ചവനെ, റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഈ റമദാൻ മാസം ഞങ്ങൾ നോറ്റ നോമ്പുകൾ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ എന്തെല്ലാം ഖൈറുകൾ റമദാനിൽ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.